patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിദാനന്ദൻ ഇടപെട്ടിട്ട് വേണുവിനെ പുറത്തിറക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദു താക്കീതും കൊടുക്കുന്നുണ്ട്, ഇനിയെങ്ങാനും തൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ, താനോ മകളോ ചേർന്ന് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും അപ്പുറമായിരിക്കും ഇനി നിന്നെ ഞാൻ തല്ലിച്ചതയ്ക്കാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് സച്ചിദാനന്ദൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ വേണു പറയുന്നുണ്ട്, ഇതാ ഇവളെന്നെ കള്ളക്കേസ് ചേർത്തിട്ട് കുടുക്കിയതാണ്, ഇവരുടെ പ്രതികാരം വീട്ടുകയാണ്, ഞാനിവിടെ കിടന്നാലല്ലേ ഇവരുടെ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഓ ഒരു തെറ്റും ചെയ്യാത്ത ഒരാൾ ശരിയായിട്ടുള്ള തെളിവുകളൊക്കെ ഉള്ള അടിസ്ഥാനത്തിലാണ് തന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്നതും തനിക്കുള്ള ശിക്ഷ നടപ്പിലാക്കിയതും, അതിനെക്കൊണ്ട് അതൊന്നും പറഞ്ഞ് താൻ എന്നെ പേടിപ്പിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് നന്ദു അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ഇവർ പ്രതികാരം ചെയ്തതാണ്, ഇല്ലാത്ത കുറ്റങ്ങളൊക്കെ ചുമത്തിയിട്ട് എന്നെ കുറച്ചു കാലം ലോക്കപ്പിലിടാമെന്ന് കരുതി, എന്തായാലും താനുള്ളൊരു പ്രതീക്ഷ എനിക്കിവിടെ ഉണ്ടായിരുന്നു, ഏതായാലും ഒരുപാട് നന്ദിയുണ്ട് സാറേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് സച്ചിദാനന്ദൻ ചോദിക്കുന്നുണ്ട്, അല്ല തൻ്റെ മകളുമായിട്ടുള്ള വിവാഹബന്ധം ആ ഒരു പയ്യൻ വേർപിരിഞ്ഞു എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ല സാറേ അതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, തൽക്കാലം ഈ അടുത്ത കാലത്തൊന്നും പിരിയണ്ട, കുറച്ച് ഡേറ്റൊക്കെ നീട്ടിക്കൊണ്ടുപോ, എങ്കിലേ തങ്ങ നിങ്ങൾക്കൊരു കാര്യമുണ്ടാവുകയുള്ളൂ. എന്തായാലും നന്ദു ഇതിൽ കുറ്റക്കാരിയല്ല, ആ പയ്യനാണല്ലോ ഇങ്ങോട്ട് വന്ന് ശല്യം ചെയ്ത് പിന്നാലെ നടക്കുന്നത്, അവനൊരു നട്ടെല്ലില്ലാത്തവനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വേണു പറയുന്നുണ്ട്, അവൻ്റെ നട്ടെല്ലേതായാലും പോയി കഴിഞ്ഞു, ഇനി സാറിൻ്റെ നട്ടെല്ല് പോവാതെ സൂക്ഷിച്ചാൽ മതി. ഈ പെൺകുട്ടിയെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നതെങ്കിൽ സാറിൻ്റെ നട്ടെല്ല് പോയിട്ട് ഒരെല്ല് പോലും ബാക്കിയുണ്ടാവില്ല, അത്രയ്ക്കും ഒരു പേടിക്കേണ്ട ഒരാളാണ് ഇവള് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് സച്ചിദാനന്ദന് ചിരിയാണ് വരുന്നത്. അങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും അതൊക്കെ വിടി, എന്തായാലും വിവാഹബന്ധം നീട്ടിക്കൊണ്ടു പോകണം, എന്നാലേ നമുക്ക് കാര്യമുണ്ടാവുകയുള്ളൂ. കാരണം നന്ദുവുമായിട്ട് ചുറ്റിക്കറങ്ങി നടക്കുന്ന ഫുട്ടേജുകളും കാര്യങ്ങളൊക്കെ നമുക്ക് സി സി ടി വിയിൽ തെളിവുകളായിട്ടുണ്ടാവും. കാരണം കല്യാണം കഴിഞ്ഞ ഒരു പയ്യൻ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടിയുടെ കൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ മകളുടെ ഭർത്താവ് മറ്റൊരുത്തിയുടെ കൂടെ കറങ്ങി നടക്കുന്നതും ഒക്കെ നല്ലൊരു തെളിവാണ്. അത് വെച്ചിട്ട് നമുക്ക് കേസ് ചാർജ് ചെയ്യാൻ കഴിയും. അവനെ ലോക്കപ്പിലിടാനും അവനെ ഇറങ്ങാത്ത പക്ഷം വിധത്തിൽ ആക്കാനും നമുക്ക് കഴിയും. അതിനെക്കൊണ്ട് ഇനി നമുക്ക് സൂക്ഷിച്ച് ഒരുമിച്ച് നിന്ന് പ്ലാനിങ്ങോട് കൂടി ഒരിക്കലും പുറത്തിറങ്ങാത്ത രീതിയിൽ നമുക്ക് അടച്ചിടാം. എന്നാലേ എനിക്കും എൻ്റെ വിവാഹം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. തൽക്കാലം ഇത് നമ്മൾ രണ്ടുപേരും അറിഞ്ഞാൽ മതി, ആരോടും പറയണ്ട. നമുക്ക് രണ്ടുപേർക്കും ഒത്തൊരുമിച്ച് നിന്നിട്ട് അവനെതിരെ പോരാടിയിട്ട് അവനെ എന്നേക്കുമായിട്ട് ജയിലിൽ അടയ്ക്കാമെന്ന് അവർ പ്ലാനിങ് ഇടുകയാണ്. അതേസമയം അനന്തപുരിയിലാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും അനിയുടെ ആ ഒരു വിഷമവും അതുപോലെ തന്നെ അവൻ്റെ താല്പര്യവും പരിഗണിച്ചിട്ട് നന്ദുവിനെ വിവാഹം ആലോചിക്കാനായിട്ട് കനകയുടെയും ഗോവിന്ദൻ്റെയും അടുത്തേക്ക് പോവുകയാണ്. ഇക്കാര്യം അനിയെ അറിയിക്കുകയും അനി വളരെ അധികം സന്തോഷത്തോടു കൂടെ അവരെ യാത്രയക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ നന്ദുവും അനിയും തമ്മിലുള്ള വിവാഹം നടത്താനായിട്ട് പെണ്ണ് ചോദിക്കാൻ പോവുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും.